Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേക്കാണ്ട് വയ്യല്ലോ, ക്ലാസ്സിൽ പോകണ്ടേ കുട്ടികൾക്ക്. അപ്പോൾ ദാ ഞാൻ ആദ്യം തന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഊത് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്കപ്പോഴും ഊത് തന്നെയാണ് കത്തിക്കാറ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാൻഡിൽ കത്തിച്ച് വെക്കും കേട്ടോ. അപ്പൊ നല്ലൊരു രാവിലെ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു എനർജി കിട്ടണമല്ലോ. അപ്പൊ ഈ ഒരു സ്മെല്ലൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്താ പറയാ, നമുക്ക് കിച്ചണിൽ ഇങ്ങനെ ജോലി ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പാട്ട് വെക്കും കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇടിയപ്പം ഉണ്ട് ഉണ്ടാക്കാൻ പോകുന്നേ. ഇന്നിപ്പോ ഇടിയപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇടിയപ്പവും തേങ്ങാപ്പാലും ആണ് ആദ്യം ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിട്ടാ, തേങ്ങയൊക്കെ ഇനി മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണ്ടേ. അപ്പൊ ഞാൻ അവിടുത്തെ മുട്ടക്കറി തന്നെ ആക്കാന്ന്. അപ്പോൾ ഇടിയപ്പത്തിന് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുക്കും കേട്ടോ. അപ്പൊ അതാവുമ്പോൾ നമുക്ക് അച്ചിലേക്ക് ഇട്ട് കൊടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പൊ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ തൂത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇവിടെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ ഇടിയപ്പം എന്ന് പറയുന്നത്. മിക്കപ്പോഴും ഇവിടെ പുട്ട് തന്നെ ആയിരിക്കും. അങ്ങനെ ഇടയ്ക്ക് ആഴ്ചയിലൊരിക്കലൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോ ഭാഗ്യത്തിന് പൊടി കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ ഉണ്ടാക്കിയപ്പോഴത്തേനും ഭയങ്കര ടൈറ്റ് ആയി പോയിട്ടോ. അങ്ങനെ ടൈറ്റ് ആകുമ്പോൾ നമുക്ക് കൈയൊക്കെ ഭയങ്കര വേദനയായിരിക്കും. ഇപ്പൊ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെതാ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിയുടെ കാര്യങ്ങളിലേക്ക് നോക്കാം. അപ്പൊ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് കുക്കറിലായിരിക്കും കേട്ടോ വെക്കുന്നത്. ഇപ്പൊ കുക്കറിൽ ഓൾറെഡി നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വേറൊരു പാത്രത്തിൽ മുട്ട വേവിക്കാനായിട്ട് വെച്ചേക്കുന്നത്. അപ്പം നമ്മളുടെ പുറത്തെ ഗ്യാസ് തീർന്നിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വെച്ച് കുക്ക് ചെയ്യണേ. ഇനിയിപ്പോൾ ഒരാഴ്ചയോളം പിടിക്കുമെന്ന് തോന്നുന്നു കിട്ടാനായിട്ട്. നമുക്കിനി ഉരുളക്കിഴങ്ങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ട് പൊട്ടിക്കണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കടുക് പൊട്ടിക്കാൻ മറന്നുപോയി. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം അതിലേക്ക് സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് ഇളക്കുന്നുണ്ട് കേട്ടോ. ചതച്ച മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഞാൻ കുറച്ചേ ചേർത്തോളൂ കേട്ടോ. പക്ഷേ ഭയങ്കര എരിവായിരുന്നു കേട്ടോ ഈ ഒരു ചതച്ച മുളക് പൊടിക്ക്. അപ്പോഴത്തേക്കും നമ്മളുടെ ഇടിയപ്പമൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂട്ടത്തിൽ നമുക്ക് മുട്ടക്കറിയുടെ കാര്യങ്ങൾ കൂടി നോക്കാം. അപ്പൊ മറന്നു വെച്ച കടുകാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഇടാൻ മറന്നുപോയതാണ്. അപ്പൊ മുട്ടക്കറിക്ക് ഇതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ചധികം തന്നെ ചേർക്കും. വെളുത്തുള്ളി കുറച്ചധികം ചേർക്കും കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കുക. സവാളയും അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ എടുക്കും കേട്ടോ. കാരണം കുറച്ച് തിക്കായിട്ടുള്ളതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഗ്രേവി കൂടുതലായിട്ടല്ല. അപ്പോഴത്തേനും ഞാൻ ഇടിയപ്പം കാസറോളിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമായപ്പോഴത്തേനും പുറത്ത് നല്ല മഴയായേ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി നോക്കിയതാണ് കേട്ടോ മഴ പെയ്യുന്നത്. ഈ ഒരു സമയം എന്ന് വെച്ചാൽ നമ്മളുടെ റോഡ് ഭയങ്കര മോശമായിട്ട് കിടക്കുന്നതുകൊണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ചെളി ഒന്നും കൂടി ആയിട്ടുണ്ടാവും. അതാണ് ഞാൻ കൂടുതലും ടെൻഷൻ അടിച്ചിരിക്കുന്നത് കേട്ടോ. മാഹിലിനെ ഞാൻ കൊണ്ടുപോയി ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ലോണം പെട്ടുപോയിട്ടോ. നല്ല മഴയത്താണ് അവനെ കൊണ്ടുപോയി ആക്കിയത് കേട്ടോ. 8 മണിയായിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. നല്ല മഴ എന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത മഴയായിരുന്നു. ഞാൻ മൊത്തത്തിൽ നനഞ്ഞു കേട്ടോ. ആലിമും നനഞ്ഞു, ആഹിലും നനഞ്ഞു, ഞാനാണ് കൂടുതലും നനഞ്ഞത്. അപ്പോൾ അത് അവരാക്കിയതിന് ശേഷം ഞാൻ കുറച്ചു നേരം വീട്ടിൽ പോയി. എൻ്റെ വീട് അടുത്ത് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ കയറി നിന്നു കുറച്ചു നേരം. അതൊക്കെ കഴിഞ്ഞ് ആലിമിനെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് അംഗനവാടി കൊണ്ടുപോയി ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഏകദേശം ഒരു 10:30 മണിയായിട്ടുണ്ട് ഞാൻ കഴിച്ചപ്പോൾ. പിന്നെ അത് രാവിലത്തെ പാത്രങ്ങളാണ് കേട്ടോ ഈ കൂടി കിടക്കുന്നത്. രാവിലെ എനിക്ക് പാത്രം കഴുകാനുള്ള ഒരു സമയം കിട്ടിയില്ലായിരുന്നു. പിന്നെ ഇടിയപ്പമൊക്കെ ആകുമ്പോൾ കുറച്ചധികം പാത്രങ്ങൾ തന്നെ ഉണ്ടാവുമല്ലോ കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു സമയം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, കൂടാതെ ലൈക്കും ചെയ്തേക്കണേ. അപ്പൊ ആ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് മെയിനായിട്ട് വേറൊരു ജോലിയുണ്ട് കേട്ടോ. ദാ മേളിലൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ഇപ്പൊ താഴെയാണ് കുട്ടികൾ ട്യൂഷൻ ഇരിക്കുന്നത്. പക്ഷെ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ളൊരു എന്താ പറയാ ടേബിൾ ആണെങ്കിലും അത്ര അങ്ങോട്ട് സൗകര്യം ഇല്ല കേട്ടോ. താഴെ നമ്മൾ മേളിലാണ് ടേബിള് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ട്യൂഷനുള്ളത്. പിന്നെ ഈ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ താഴെ തന്നെ എടുത്തത്. അപ്പൊ ദാ ഇത്രത്തോളം പൊടിയുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് ഇരിക്കാനുള്ള സ്റ്റാൻഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഓൾറെഡി ഉണ്ടായിരുന്നു, എങ്കിലും കുറച്ച് നമ്മൾ മാറ്റിയിട്ടേച്ചിട്ടുണ്ട്. അതൊക്കെ വെൽഡ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ആ ടേബിളിലെ പൊടി നല്ലോണം തുടച്ച് കളയണം. അതേപോലെ ഇരിക്കുന്ന ചെയറ് എല്ലാം ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നല്ല കാറ്റും മഴയൊക്കെ വന്നപ്പോൾ ഇതൊക്കെ മറിഞ്ഞു വീണ് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ എടുത്ത് ഒതുക്കി വെച്ചതാണ്. കസേരയൊക്കെ അറേഞ്ച് ചെയ്ത് ഒറ്റ ലെവലിൽ തന്നെ ആക്കി വെച്ചിട്ടാ, ഒരു കാറ്റ് വന്നാൽ പോലും മറിയാത്ത രീതിയിലാണ് ആക്കി വെച്ചത്. ഇനിയിപ്പോ എന്തായാലും വേറെ വഴിയില്ല, ഇവിടെ തന്നെ എടുക്കണം. പിന്നെ മഴ സമയത്ത് നമുക്ക് താഴെ തന്നെ എടുക്കാം, വേറെ വഴിയില്ലല്ലോ. അപ്പൊ ദാ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇടുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ രണ്ടും രണ്ട് സൈഡാണ് കേട്ടോ ഇരുത്തി വെച്ചത്. അതായത് ഈ ഒരു സൈഡ് ടേബിള്, അപ്പുറത്തെ സൈഡ് ടേബിള്, അങ്ങനെ രണ്ട് സൈഡായിട്ടാണ് കുട്ടികളെ ഇരുത്തിയിരുന്ന് വെച്ചത്. ഇപ്പൊ ഞാൻ ഒറ്റ ഒറ്റ ലെവലിൽ തന്നെ ഇരുത്താന്ന് ഓർക്കുകയാണ് കേട്ടോ. കാരണം ഇവന്മാര് ഭയങ്കര വില്ലന്മാരാണ് കേട്ടോ. കുറച്ച് ഗ്യാപ്പ് ഇട്ടിങ്ങനെ നല്ലപോലെ വർത്താനം പറയും. അപ്പോൾ ചെറിയ കുട്ടികളെന്ന് പറയാനായിട്ട് നമുക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും സെക്കൻഡ് സ്റ്റാൻഡേർഡിലും കുട്ടികളാണുള്ളത്. ബാക്കിയെല്ലാം 7, 8, 9 ക്ലാസ്സുകളിലായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. ഒരുപാട് പേരൊന്നും ഇല്ല കേട്ടോ. എൻ്റെ മോനടക്കം 9 പേരാണുള്ളത്. അപ്പോൾ ദാ ഇവിടെയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ഇവരെ ഒരുമിച്ച് അങ്ങോട്ട് ഇരുത്തി കഴിഞ്ഞാൽ എനിക്ക് അവരുടെ അടുത്ത് നിന്ന് പെട്ടെന്ന് തന്നെ പഠിപ്പിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരുമിച്ച് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് 2-3 വട്ടം ഞാൻ തുടച്ചു കേട്ടോ, വെള്ളം എടുത്തിട്ട്. അപ്പൊ ഞാൻ എനിക്കിരിക്കാനുള്ള ചെയറും കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് ഇരിക്കാനുള്ളതൊക്കെ അറേഞ്ച് ചെയ്ത് കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊന്ന് താഴത്തേക്ക് പോട്ടെ. അപ്പോൾ ദാ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ആഹിലിനെ വിളിക്കാൻ പോകണം. ആഹിലിന് 3:10 വിടും, ആലിമിന് 3:30 ആകുമ്പോൾ വിടും കേട്ടോ. രണ്ട് രണ്ട് സൈഡിലേക്കാണ്. അപ്പോൾ ആഹിലിനെ ആദ്യം പോയി വിളിക്കാനായിട്ട് പോണ വഴിക്ക് ഞാൻ ജസ്റ്റ് വീട്ടിലോട്ടൊന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ആലിമിന്റെ യൂണിഫോം ആണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ തയ്ക്കുന്നത്. ഉമ്മച്ചി നന്നായിട്ട് തന്നെ തയ്ക്കും. ഉമ്മച്ചി പുറത്തൊക്കെ തയ്ച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ യൂണിഫോമും എൻ്റെ അനിയൻ്റെ യൂണിഫോമൊക്കെ ഉമ്മച്ചി തന്നെയാണ് അടിച്ചിരുന്നത് വെച്ചത്. ആലിമിൻ്റെ ഡ്രസ്സും ഉമ്മച്ചി തന്നെയാണ് കേട്ടോ അടിക്കുന്നത്. അപ്പൊ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചക്ക മുറിക്കുന്ന തിരക്കിലായി പോയട്ടാ. ഉമ്മച്ചി ചക്ക തന്നു വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു ചക്ക അനിയന് കിട്ടിയതാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു കുറച്ച് ഭാഗം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്. അപ്പോൾ ഇപ്പുറത്ത് കാണുന്നത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന വെച്ചാണ് കേട്ടോ. അതിന് മുന്നേ ഇക്കാക്കയും മനിനോടി കുറെ കഴിക്കൽ കഴിച്ചു. ആലിമിന് ഭയങ്കര ഇഷ്ടമുണ്ടോ ചക്ക. മുമ്പ് അങ്ങനെ കഴിക്കില്ലായിരുന്നു, ഇന്നിപ്പോ നന്നായിട്ട് കഴിച്ചു. അപ്പൊ ദാ ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം തണുക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആണല്ലോ കഴിക്കാനായിട്ട്. അപ്പൊ ദാ ഇതിപ്പോ രാത്രിയിലത്തെ ഫുഡാണ് കേട്ടോ. രാവിലത്തെ മുട്ടക്കറി ഉണ്ടായിരുന്നു, മുട്ടക്കറിയുടെ ഗ്രേവി ഉണ്ടായിരുന്നു കേട്ടോ. അതിലേക്കൊരു മുട്ട പൊട്ടിച്ചിട്ടിട്ട് ഇങ്ങനെ എടുത്താണ്. അപ്പൊ ആഹിലിന് ഇഷ്ടമുണ്ട് ഇങ്ങനെ എടുക്കുന്നത്. ആഹിലിന് ഓൾറെഡി മുട്ട പുഴുങ്ങിയത് അത്ര ഇഷ്ടമൊന്നുമല്ല, ഈ ഒരു ഇങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ ദാ ഇടിയപ്പം ഉണ്ട് ഇരിക്കുന്നേ. ഇടിയപ്പവും മുട്ടക്കറിയും കൂടിയാണ് കഴിക്കുന്നത്. അപ്പൊ തന്നെ ഞാൻ മറക്കാണ്ട് തന്നെ രാവിലെ തന്നെ ഉഴുന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇഡ്ഡലിക്ക്. 5-6 ദിവസമായി ഞാൻ മറന്നു പോണത്. അതുകൊണ്ട് രാവിലെ തന്നെ അടുക്കള ജോലിയുടെ ഒപ്പം തന്നെ ഇട്ട് കേട്ടോ. 11 മണിയാവാനൊന്നും നിന്നൊന്നുമില്ല. അപ്പൊ അതൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചക്ക കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളോട്ടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.